എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് പ്ലസ് വൺ പ്രവേശനത്തിനായി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിന്നോ കമ്പ്യൂട്ടറിൽ നിന്നോ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്നുള്ള കാര്യം കൃത്യമായ ഒരു ലൈവ് റെക്കോർഡ് വീഡിയോയുടെ സഹായത്തോടെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. നിങ്ങളെല്ലാവരും തന്നെ ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ പ്ലസ് വൺ പ്രവേശനത്തിനായി അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികളായിരിക്കും. ഇത്തരത്തിൽ നിങ്ങൾ അപേക്ഷിക്കുന്ന സമയത്ത് നിരവധി കാര്യങ്ങൾ നിങ്ങളവിടെ നൽകേണ്ടതുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നോ ഇൻ്റർനെറ്റ് കഫേകളിൽ നിന്നോ നൽകേണ്ടതുണ്ട്. ഇത്തരത്തിൽ ഓരോ വിവരങ്ങളും നൽകുമ്പോൾ അത് തെറ്റുകൂടാതെ എങ്ങനെ പൂരിപ്പിക്കാം, എന്തൊക്കെ വിവരങ്ങൾ ഏതൊക്കെ രീതിയിലാണ് നൽകേണ്ടത്, ഈ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. നിങ്ങൾ ഏത് രീതിയിൽ അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികളായാലും ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ നിങ്ങളുടെ അപേക്ഷ നൽകുന്ന സമയത്ത് അല്ലെങ്കിൽ മറ്റാരെങ്കിലും നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ അപേക്ഷ നൽകുന്ന സമയത്ത് അതിൽ എന്തെങ്കിലും തെറ്റുകൾ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ അലോട്ട്മെൻറ്റ് തന്നെ റദ്ദ് ചെയ്യുന്ന, ക്യാൻസൽ ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും. കഴിഞ്ഞ വർഷമൊക്കെ നിരവധി വിദ്യാർത്ഥികൾക്ക് അത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ട്. തിരക്കിട്ട് അപേക്ഷിക്കുന്ന സമയത്ത് എന്തെങ്കിലും തെറ്റുകൾ പറ്റിക്കഴിഞ്ഞാൽ അലോട്ട്മെൻറ്റ് കിട്ടി അഡ്മിഷനായി സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് അലോട്ട്മെൻറ്റ് ലിസ്റ്റിൽ നിന്നും പുറത്താക്കുന്ന ഒരു അവസ്ഥ പല വിദ്യാർത്ഥികൾക്കും ഉണ്ടായിട്ടുണ്ട്. ആ ഒരു അവസ്ഥ നിങ്ങൾക്കില്ലാതിരിക്കാൻ ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾ സ്വന്തമായി ചെയ്യുന്നവരായാൽ ആ രീതിയിൽ മാത്രം കാര്യങ്ങൾ ചെയ്യുക. അക്ഷയ കേന്ദ്രങ്ങളിലോ ഇൻ്റർനെറ്റ് കഫേകൾ വഴിയോ ആണ് ചെയ്യുന്നതെങ്കിലും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് അവിടെ ചെയ്യുന്നത് കൃത്യമായ രീതിയിലാണ് എന്ന് നിങ്ങൾ തന്നെ ഉറപ്പുവരുത്തുക. അപ്പോൾ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്നുള്ള കാര്യം, മൊബൈൽ ഫോണിൽ നിന്നോ കമ്പ്യൂട്ടറിൽ നിന്നോ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്നുള്ള കാര്യം ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഇതേപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ എല്ലാ കാര്യങ്ങളും കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കാതിരിക്കുക. ഈ വീഡിയോ ഉറപ്പായും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങളുടെ സുഹൃത്തുക്കളിൽ പലരും ഇത്തരത്തിൽ അപേക്ഷിക്കുമ്പോൾ തെറ്റുപറ്റാനുള്ള സാധ്യതയുണ്ട്. അതൊഴിവാക്കി നല്ല രീതിയിൽ അപേക്ഷ പൂർത്തിയാക്കാൻ അവരെ കൂടെ നിങ്ങൾ സഹായിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഓർമ്മിക്കുക. അപ്പോൾ ആദ്യം നമുക്ക് ആ ഒരു വീഡിയോ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്നുള്ള വീഡിയോ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം. അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം.
അപ്പോൾ എങ്ങനെയാണ് പ്ലസ് വൺ പ്രവേശനത്തിനായുള്ള ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഇതിനായി നിങ്ങളുടെ ഫോണിലുള്ള ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്ത ശേഷം hscapkerala.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റിലാണ് നിങ്ങൾ ആദ്യം പ്രവേശിക്കേണ്ടത്. ഈ ഒരു വെബ്സൈറ്റിലാണ് പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കാനായി നിങ്ങൾ ഈ ഒരു വെബ്സൈറ്റിൽ പ്രവേശിക്കുക. ഈ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഉപയോഗിച്ചും നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. ഇത്തരത്തിൽ ഈ ഒരു വെബ്സൈറ്റിൽ പ്രവേശിച്ച ശേഷം ഏറ്റവും ഇടതുഭാഗത്തായി കാണുന്ന ഈ ഒരു ഓപ്ഷൻ, അതായത് ഇവിടെ നിങ്ങൾക്ക് ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്നുള്ള ഒരു ഓപ്ഷൻ കാണാം. ആ ഒരു ഓപ്ഷനിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. നിങ്ങൾക്കറിയാം പ്ലസ് വൺ പ്രവേശനത്തിന് രണ്ട് ഘട്ടങ്ങളുണ്ട്. അപ്പോൾ അതിൽ ആദ്യത്തെ ഘട്ടമാണ് ഈ ഒരു കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്തിട്ടാണ് ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്. ഇതിനായി നിങ്ങൾ ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇത്തരത്തിൽ ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതേപോലുള്ള ഒരു ഇൻ്റർഫേസ് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങളുടെ ജില്ല അല്ലെങ്കിൽ നിങ്ങൾ അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്ന ജില്ലയാണ് സെലക്ട് ചെയ്യാൻ ആവശ്യപ്പെടുന്നത്. ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്ന ജില്ല ഞാൻ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം തൊട്ടു താഴെ കാണുന്ന ഈ ഒരു സബ്മിറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത്. തൊട്ടടുത്തതായി ഇതുപോലുള്ള ഒരു ഇൻ്റർഫേസ് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഏറ്റവും ആദ്യം നമ്മളോട് ചോദിക്കുന്നത് SSLCയുടെ സ്കീമാണ്. അതായത് ഏത് സ്കീമിലാണ് SSLC പാസ്സായത് എന്നുള്ള കാര്യമാണ് ചോദിക്കുന്നത്. അവിടെ നിങ്ങൾക്ക് SSLCയുടെ വിവിധ സ്കീമുകളും CBSE, ICSE പോലുള്ള സ്കീമുകളും കാണാൻ സാധിക്കും. അപ്പോൾ ഏത് സ്കീമിലാണോ നിങ്ങൾ SSLC പാസ്സായിട്ടുള്ളത് ആ ഒരു സ്കീം നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ SSLCയുടെ രജിസ്റ്റർ നമ്പറാണ് ഇവിടെ എൻ്റർ ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു രജിസ്റ്റർ നമ്പർ അവിടെ കൃത്യമായി തെറ്റാതെ എൻ്റർ ചെയ്യുക. അടുത്തതായി നിങ്ങൾ പാസ്സായ മാസവും പാസ്സായ വർഷവും ആണ് ചോദിക്കുന്നത്. അത് രണ്ടും ഓൾറെഡി അവിടെ വന്നിട്ടുള്ളത് കാണാം. അതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ആവശ്യമാണെങ്കിൽ മാത്രം അവിടെ ക്ലിക്ക് ചെയ്ത് ആ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. അടുത്തതായി ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കുന്നുണ്ട്. ആ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായി DDMMYYYY എന്നുള്ള ഫോർമാറ്റിൽ, അതായത് ദിവസം ആദ്യവും മാസം അതിനുശേഷവും വർഷം അതിനുശേഷവും എന്നുള്ള രീതിയിൽ ഈ കോളത്തിൽ എൻ്റർ ചെയ്യുക.
അപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് ഞാനിവിടെ എൻ്റർ ചെയ്തിട്ടുണ്ട്. അടുത്തതായി നമ്മുടെ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുടെ മൊബൈൽ നമ്പറാണ് ചോദിക്കുന്നത്. ഈ ഒരു അപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് ഈ മൊബൈൽ നമ്പർ ആവശ്യമായി വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന നിങ്ങൾക്കാവശ്യമായ കോളുകളും മെസ്സേജുകളും ലഭിക്കുന്ന ഒരു മൊബൈൽ നമ്പർ മാത്രം ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഞാൻ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുകയാണ്. തൊട്ടു താഴത്തെ കോളത്തിൽ വീണ്ടും മൊബൈൽ നമ്പർ തന്നെയാണ് ചോദിക്കുന്നത്. അവിടെ വീണ്ടും ആ ഒരു മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അടുത്തതായി നിങ്ങൾക്ക് കാണാം മോഡ് ഓഫ് അപ്ലിക്കേഷൻ സബ്മിഷൻ, അതായത് ഏത് രീതിയിലാണ് നമ്മൾ ഈ ഒരു അപ്ലിക്കേഷൻ സമർപ്പിക്കുന്നത് എന്നുള്ള കാര്യം. അവിടെ ക്ലിക്ക് ചെയ്താൽ സെൽഫ് എന്നുള്ള ഒരു ഓപ്ഷനും സ്കൂൾ ഹെൽപ്പ് ഡെസ്ക്, അതേഴ്സ് എന്നുള്ള ഓപ്ഷനുകളും കാണാം. അപ്പോൾ നിങ്ങൾ സ്വന്തമായി ആണ് ഈ ഒരു അപ്ലിക്കേഷൻ ചെയ്യുന്നതെങ്കിൽ സെൽഫ് എന്നുള്ള ഈ ഓപ്ഷനിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇനി സ്കൂൾ ഹെൽപ്പ് ഡെസ്ക് വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് തൊട്ടു താഴെയുള്ള ഈ ഓപ്ഷനുകൾ ഉപയോഗിക്കാം. ഈ വീഡിയോ കാണുന്ന ഭൂരിഭാഗം പേരും സ്വന്തമായി അപ്ലിക്കേഷൻ കൊടുക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവരായിരിക്കും. അങ്ങനെയാണെങ്കിൽ സെൽഫ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അവസാനമായി നിങ്ങൾ ഈ താഴെ കാണുന്ന ക്യാപ്ച കോഡ് അത് മുകളിലെ കോളത്തിൽ എൻ്റർ ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ആ കോഡും കൃത്യമായി ഞാനിവിടെ എൻ്റർ ചെയ്യുകയാണ്. ഇത്രയും വിവരങ്ങൾ ഇവിടെ എൻ്റർ ചെയ്തതിനു ശേഷം ഈ കാര്യങ്ങൾ ഒന്നുകൂടെ കൃത്യമായി പരിശോധിച്ച് സബ്മിറ്റ് എന്നുള്ള ഓപ്ഷനിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഇത്തരത്തിൽ ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ കൊടുത്ത വിവരങ്ങൾ വീണ്ടും ഒരിക്കൽ കൂടി ഇവിടെ കാണാൻ സാധിക്കും. അതൊന്നുകൂടി പരിശോധിച്ച് സെൻഡ് OTP എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഒരു OTP ലഭിക്കുന്നതായിരിക്കും. ആ ഒരു OTP, നാലക്കങ്ങളുള്ള ആ ഒരു OTP നിങ്ങളിവിടെ എൻ്റർ ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ എനിക്ക് ആ ഒരു OTP ലഭിച്ചിട്ടുണ്ട്. ആ OTP കൃത്യമായി ഞാനിവിടെ എൻ്റർ ചെയ്യുന്നു. അതിനുശേഷം സബ്മിറ്റ് OTP എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇത്തരത്തിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നമ്മുടെ +1 അപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട ഇനി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിനാവശ്യമായ ഒരു പാസ്വേഡ്, അതായത് നമ്മുടെ ഒരു ID ആണ് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അതിനുവേണ്ടിയുള്ള ഒരു പാസ്വേഡ് നൽകാനാണ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു പാസ്വേഡ് നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾക്കിവിടെ കാണാം. Password must be more than 8 characters. അതായത് ഈ ഒരു പാസ്വേഡിൽ 8 ക്യാരക്ടേഴ്സ് ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ അതിൽ ഒരു ചെറിയ അക്ഷരവും ഒരു വലിയ അക്ഷരവും ഒരു നമ്പറും, അതായത് ഒരു അക്കവും അതേപോലെ ഒരു സ്പെഷ്യൽ ക്യാരക്ടറും ഉണ്ടായിരിക്കണം. ആ ഒരു പാസ്വേഡിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ ഈ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഒരു പാസ്വേഡ് എൻ്റർ ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന പാസ്വേഡ് ഈ രണ്ട് കോളങ്ങളിലും എൻ്റർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അപ്ഡേറ്റ് എന്നുള്ള ഈ ഒരു ഓപ്ഷനിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്.
ഇത്തരത്തിൽ അപ്ഡേറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഇതുപോലുള്ള ഒരു മെസ്സേജ് ലഭിക്കും. Candidate login credential successfully created. അതായത് നമ്മുടെ കാൻഡിഡേറ്റ് ലോഗിൻ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നമ്മുടെ അപ്ലിക്കേഷൻ നമ്പറും കാണാൻ സാധിക്കും. ഈ ഒരു അപ്ലിക്കേഷൻ നമ്പർ ഇവിടെ കാണിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ അതൊരു പേപ്പറിലേക്ക് കൃത്യമായി എഴുതി വെക്കുക. കാരണം ഈ ഒരു അപ്ലിക്കേഷൻ നമ്പർ പിന്നീടുള്ള ആവശ്യങ്ങൾക്ക് നമുക്ക് നിർബന്ധമാണ്. അതായത് അപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട +1 പ്രവേശനവുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾക്ക് ഈ ഒരു അപ്ലിക്കേഷൻ നമ്പർ നമുക്ക് അത്യാവശ്യമാണ്. അത് മറന്നു പോവാതെ ഒരു പേപ്പറിലേക്ക് ഉടൻ തന്നെ എഴുതി വെക്കുക. അതിനുശേഷം നമ്മൾ ഇനി കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു കാൻഡിഡേറ്റ് ലോഗിൻ ഉപയോഗിച്ച്, അതായത് ഈ ഒരു അപ്ലിക്കേഷൻ നമ്പറും നമ്മുടെ പാസ്വേഡും ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യണം. അതിനുശേഷമാണ് നമ്മൾ അപ്ലിക്കേഷൻ കൊടുക്കുന്നത്. ഇത്തരത്തിൽ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യുന്നതിനായി ഒന്നുകിൽ നമുക്ക് ഇവിടെ കാണുന്ന ഈ ഒരു കാൻഡിഡേറ്റ് ലോഗിൻ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യാം. ഇനി അതല്ലെങ്കിൽ നമ്മൾ ഈ ഒരു അപ്ലിക്കേഷൻ കൊടുത്തു തുടങ്ങുമ്പോൾ നമ്മുടെ ഹോം പേജ്, അതായത് HSCAP വെബ്സൈറ്റിൻ്റെ ഹോം പേജിലുള്ള ഈ കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തും നമുക്ക് കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താണ് ഞാൻ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ യൂസർ നെയിമായി കൊടുക്കേണ്ടത് നമ്മുടെ അപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡ് നമ്മൾ തൊട്ടു മുമ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു പാസ്വേഡും നമ്മൾ അപേക്ഷിച്ചിട്ടുള്ള ജില്ലയും ആണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഈ കാര്യങ്ങൾ ഞാനിവിടെ എൻ്റർ ചെയ്യുകയാണ്. ഇത്രയും കാര്യങ്ങൾ എൻ്റർ ചെയ്തതിന് ശേഷം ലോഗിൻ എന്നുള്ള ഓപ്ഷനിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്തിട്ടുള്ളതായി നിങ്ങൾക്ക് കാണാം. ഇവിടെ നിങ്ങളുടെ അപ്ലിക്കേഷൻ നമ്പർ വീണ്ടും കാണാം. അതേപോലെ കേരള SSLC പാസ്സായ വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങളുടെ പേര് ഇവിടെ കാണാം. അതേപോലെ നിങ്ങൾ നൽകിയിട്ടുള്ള രജിസ്റ്റർ നമ്പറും മറ്റു വിവരങ്ങളും എല്ലാം ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു അപ്ലിക്കേഷൻ കൊടുക്കുകയാണ്. അതിനായി താഴെ കാണുന്ന ഈ ഒരു ഓപ്ഷൻ apply online എന്നുള്ള ഓപ്ഷനിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇത്തരത്തിൽ ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലുള്ള ഒരു ഇൻ്റർഫേസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമ്മുടെ വിവരങ്ങൾ, പേഴ്സണൽ ഡീറ്റെയിൽസ്, അഡ്രസ്സ്, കാസ്റ്റ് പോലുള്ള വിവരങ്ങൾ, ഇനി ബോണസ് പോയിന്റിന് അർഹതയുണ്ടെങ്കിൽ അത്തരത്തിലുള്ള വിവരങ്ങളെല്ലാം എൻ്റർ ചെയ്യാനുള്ള ഒരു ഇൻ്റർഫേസാണിത്. ഈ ഒരു കാര്യം പൂരിപ്പിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ വിവരങ്ങൾ നൽകുന്ന സമയത്ത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. തെറ്റ് വരാതെ ഈ കാര്യങ്ങൾ നൽകാൻ പ്രത്യേകം ഓർമ്മിക്കണം. അപ്പോൾ ഇവിടെ ആദ്യം ചോദിക്കുന്നത് നമ്മൾ SSLC പാസ്സായ അല്ലെങ്കിൽ SSLC qualify ചെയ്തിട്ടുള്ള സ്കൂളിൻ്റെ പേരാണ്. അത് ഈ ഒരു ലിസ്റ്റിൽ നിന്നും നിങ്ങൾ സെലക്ട് ചെയ്യണം.
CBSE, ICSE പോലുള്ള സ്കീമുകളിൽ SSLC പാസ്സായ വിദ്യാർത്ഥികളും ഇനി നിങ്ങൾ പഠിച്ചിട്ടുള്ള ജില്ലയിൽ നിന്നും മാറിയാണ് നിങ്ങൾ അപേക്ഷ കൊടുക്കുന്നതെങ്കിലും നിങ്ങൾ പഠിച്ച സ്കൂളുകളുടെ പേര് അല്ലെങ്കിൽ സ്കൂൾ കോഡ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കില്ല. അത്തരത്തിലുള്ള വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ, അതായത് CBSE, ICSE വിദ്യാർത്ഥികളാണ് എങ്കിലും അതേപോലെ നിങ്ങൾ പഠിച്ചിട്ടുള്ള ജില്ലയിൽ നിന്നും മാറി മറ്റൊരു ജില്ലയിലാണ് നിങ്ങൾ അപ്ലിക്കേഷൻ കൊടുക്കുന്നത് എങ്കിലും ഇതിൻ്റെ ഏറ്റവും താഴെ കാണുന്ന ഈ ഒരു അതേഴ്സ് എന്നുള്ള ഓപ്ഷനാണ് ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ഇനി അതിനുശേഷം നിങ്ങൾ നൽകിയിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ആ വിവരങ്ങളിലൊന്നും നിങ്ങൾക്ക് മാറ്റം വരുത്താൻ സാധിക്കില്ല, അതൊന്നുകൂടി പരിശോധിക്കുക. അതിനുശേഷം നിങ്ങളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങളുടെ പേര്, ജെൻഡർ, കാസ്റ്റ് പോലുള്ള വിവരങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി കാറ്റഗറി നിങ്ങളിവിടെ സെലക്ട് ചെയ്യണം. കാറ്റഗറിയും SSLC Kerala സ്കീമിൽ SSLC പാസ്സായവരാണെങ്കിൽ ആ ഒരു കാറ്റഗറി അവിടെ വരും. അല്ലാത്തവർക്ക് ഇവിടെ നിന്നും നിങ്ങളുടെ കാറ്റഗറി സെലക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ general, ETB, Muslim, Christian OBC, Hindu OBC, SC, ST പോലുള്ള കാറ്റഗറികളെല്ലാം നിങ്ങൾക്ക് കാണാം. അപ്പോൾ നിങ്ങൾ ഏത് കാറ്റഗറിയിൽ പെടുന്ന ആളാണോ, ഹിന്ദു OBCയിൽ തന്നെ ഈഴവ, തീയ പോലുള്ള കാസ്റ്റിൽ പെടുന്നവർ ETB എന്നുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇത്തരത്തിലുള്ള വിവരങ്ങൾ പ്രോസ്പെക്ടസും അനുബന്ധ രേഖകളും നോക്കി മനസ്സിലാക്കിയ ശേഷം മാത്രമേ ഈ കാര്യങ്ങൾ നൽകാവൂ. അപ്പോൾ നിങ്ങളുടെ കാറ്റഗറി ഏതാണോ ആ കാര്യങ്ങൾ കൃത്യമായി സെലക്ട് ചെയ്യുക. ഇനി നിങ്ങൾ OECയിൽ പെടുന്ന ആളാണെങ്കിൽ ഈ ഒരു ഓപ്ഷൻ ടിക്ക് ചെയ്യുക. ഇനി നിങ്ങളുടെ അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര് പോലുള്ള വിവരങ്ങളെല്ലാം ഇവിടെ കാണാം. അടുത്തതായി നിങ്ങളിവിടെ നൽകേണ്ടത് നിങ്ങളുടെ ആധാർ നമ്പർ അല്ലെങ്കിൽ എൻറോൾമെൻറ്റ് നമ്പറാണ്. അപ്പോൾ ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആധാർ നമ്പർ അല്ലെങ്കിൽ എൻറോൾമെൻറ്റ് നമ്പർ കൊടുക്കാം, അല്ലെങ്കിൽ നോൺ എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ സെലക്ട് ചെയ്യാം. ഇനി അടുത്തതായി നിങ്ങൾ ഏതെങ്കിലും ലിംഗ്വിസ്റ്റിക് മൈനോറിറ്റി, അതായത് തമിഴ് അല്ലെങ്കിൽ കന്നഡ ഭാഷാ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളാണെങ്കിൽ അത് നിങ്ങൾക്കിവിടെ ടിക്ക് ചെയ്യാം. അതിനുശേഷം നിങ്ങളുടെ മൈനോറിറ്റി ലാംഗ്വേജ് സെലക്ട് ചെയ്യാം. ഇനി അതല്ലെങ്കിൽ ഈ ഓപ്ഷനുകൾ നിങ്ങൾ ടിക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഇനി അതിനുശേഷം ചോദിക്കുന്നത് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഡിസബിലിറ്റി ഉണ്ടോ എന്നുള്ള കാര്യമാണ്. ഇവിടെ ബ്ലൈൻഡ്, ഡെഫ് പോലുള്ള ഡിസബിലിറ്റി നിങ്ങൾക്കിവിടെ കാണാം. അത്തരത്തിലുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ ആ ഒരു ഓപ്ഷനും ടിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഈ ഒരു ഭാഗം നിങ്ങൾ പൂരിപ്പിക്കേണ്ട ആവശ്യം ഇല്ല. അടുത്തതായി നിങ്ങളുടെ റെസിഡൻസ് ഡീറ്റെയിൽസ്, അതായത് നിങ്ങളുടെ സ്റ്റേറ്റ് നിങ്ങൾക്കിവിടെ കാണാം. ഡിസ്ട്രിക്റ്റ്, താലൂക്ക്, ലോക്കൽ ബോഡി, ഇത്രയും കാര്യങ്ങളാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഡിസ്ട്രിക്റ്റിൻ്റെ കാര്യത്തിൽ നമ്മൾ അപേക്ഷിക്കുന്നത് നമ്മൾ താമസിക്കുന്ന ജില്ലയിൽ നിന്നും മാറി മറ്റൊരു ജില്ലയിലാണ്. അങ്ങനെയാണെങ്കിൽ അതേഴ്സ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ അതേ ജില്ലയിൽ തന്നെയാണ് അപേക്ഷിക്കുന്നതെങ്കിൽ ഈ ഒരു ഓപ്ഷനും സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി അതേപോലെ തന്നെ താലൂക്കിൻ്റെ കാര്യത്തിലും ലോക്കൽ ബോഡിയുടെ കാര്യത്തിലും അതേഴ്സ് എന്നുള്ള കാര്യം അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ സെലക്ട് ചെയ്യുക. അടുത്തതായി നിങ്ങളുടെ അഡ്രസ്സ് നിങ്ങൾക്കിവിടെ കാണാം. പെർമനൻറ്റ് അഡ്രസ്സ് നിങ്ങൾക്കിവിടെ കാണാം. അത് നിങ്ങൾ SSLC ബുക്കിൽ ഉള്ള അഡ്രസ്സ് തന്നെയായിരിക്കും അവിടെ വന്നിട്ടുള്ളത്. ആ കാര്യങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ആവശ്യമാണെങ്കിൽ വരുത്താവുന്നതാണ്, അല്ലെങ്കിൽ അത് ചെക്ക് ചെയ്തതിന് ശേഷം അത് തന്നെ നിലനിർത്തുക. ഇനി അതേപോലെ തന്നെ തൊട്ടു താഴെ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ പെർമനൻറ്റ് അഡ്രസ്സും കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സും ഒന്ന് തന്നെയാണെങ്കിൽ സെയിം ആസ് പെർമനൻറ്റ് എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് താഴേക്ക് പോകാവുന്നതാണ്. ഇനി ഏറ്റവും താഴെ എത്തിക്കഴിഞ്ഞാൽ സബ്മിറ്റ് ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷനാണ് നിങ്ങൾ കാണുന്നത്. അതിനു മുന്നേ ഈ ഒരു ഭാഗത്ത് വലതുഭാഗത്തായി നിങ്ങളുടെ ബോണസ് പോയിന്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകേണ്ട ഒരു ഭാഗം കാണാം. നിങ്ങൾ NCC, scout guide ഇതിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഒരു ഓപ്ഷൻ ടിക്ക് ചെയ്യുക. SPC ആണെങ്കിൽ ഈ ഒരു ഓപ്ഷനിൽ ടിക്ക് ചെയ്യാം. Little Kites members with A grade, A ഗ്രേഡുള്ള little Kites വിദ്യാർത്ഥികളാണെങ്കിൽ ഈ ഒരു ഓപ്ഷൻ ടിക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ബോണസ് പോയിന്റുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം നിങ്ങൾക്കിവിടെ കാണാം. ആ ഒരു ഓപ്ഷനുകൾ ടിക്ക് ചെയ്യുക. ഇനി എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും കോ കരിക്കുലർ ആക്ടിവിറ്റീസും ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ടിക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ കൃത്യമായി തെറ്റുകൂടാതെ പൂരിപ്പിക്കുക. പൂരിപ്പിച്ചതിന് ശേഷം വീണ്ടും ഈ വിവരങ്ങൾ ഒന്നുകൂടി ചെക്ക് ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴെയുള്ള സബ്മിറ്റ് ഡീറ്റെയിൽസ് എന്നുള്ള ഈ ഒരു ഓപ്ഷനിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഇത്തരത്തിൽ ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതേപോലുള്ള ഒരു ഇൻ്റർഫേസ് കാണാൻ സാധിക്കും. ഇവിടെ നമ്മളുടെ ഗ്രേഡ് ഡീറ്റെയിൽസ്, അതായത് SSLC പരീക്ഷയിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള ഗ്രേഡാണ് കാണാൻ സാധിക്കുന്നത്. ഇത് കേരള സ്കീമിൽ SSLC പാസ്സായ വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഇതേപോലെ കാണിക്കുകയുള്ളൂ. CBSE, ICSE വിദ്യാർത്ഥികൾ നിങ്ങളുടെ മാർക്ക് എൻ്റർ ചെയ്യാനുള്ള കോളമാണ് ഇവിടെ കാണുക. അതിൽ നിങ്ങളുടെ മാർക്ക്, ഓരോ വിഷയത്തിനും ലഭിച്ചിട്ടുള്ള മാർക്ക് കൃത്യമായി എൻ്റർ ചെയ്ത് കൊടുക്കുക. കേരള സിലബസിൽ SSLC പാസ്സായ വിദ്യാർത്ഥികൾക്ക് ഈ ഭാഗത്ത് ഒരു എഡിറ്റിങ്ങുകളും നടത്താൻ സാധിക്കില്ല. കാരണം നിങ്ങളുടെ റിസൾട്ട് അല്ലെങ്കിൽ ആ ഒരു മാർക്ക് ലിസ്റ്റാണ് ഇവിടെ വന്നിട്ടുള്ളത്. അത് നമുക്ക് എഡിറ്റ് ചെയ്യാൻ കഴിയില്ല. അത് ഒന്നുകൂടി ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് സബ്മിറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. അടുത്തതായി ഇതേപോലുള്ള ഒരു ഇൻ്റർഫേസ് നമുക്ക് കാണാം. ഈ ഒരു ഓപ്ഷനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അതായത് നമ്മൾ അടുത്തതായി തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്ന സ്കൂളുകൾ, കോമ്പിനേഷനുകൾ, ഈ കാര്യങ്ങളാണ് ഇവിടെ സെലക്ട് ചെയ്യേണ്ടത്. അത് സെലക്ട് ചെയ്യുന്ന സമയത്ത്, സ്കൂളുകളും കോമ്പിനേഷനുകളും സെലക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നിർബന്ധമായും ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ആ വീഡിയോകൾ കാണുക, അല്ലെങ്കിൽ പ്രോസ്പെക്ടസ് കൃത്യമായി വായിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം മാത്രം ഈ ഭാഗം പൂരിപ്പിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് കൃത്യമായ അറിവുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തതായി പഠിക്കാൻ ആഗ്രഹിക്കുന്ന സ്കൂളുകൾ നിങ്ങൾക്കിവിടെ സെലക്ട് ചെയ്യാം. ആ ഒരു സ്കൂൾ കോഡ് ലഭിക്കാനായി നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. അതായത് need help click here to view school list. അതായത് ഇവിടെ ക്ലിക്ക് ചെയ്താൽ നമ്മൾ അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്ന ജില്ലയിലെ, അതായത് ഇപ്പോൾ കണ്ണൂർ ജില്ലയിലെ വിവിധ സ്കൂളുകളാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ നിന്നും, ഇവിടെ കാണുന്ന ഈ ഒരു ലിസ്റ്റിൽ നിന്നും നമുക്കാവശ്യമായ സ്കൂളുകൾ ഏതൊക്കെയാണോ ആ ഒരു കോഡുകൾ കൃത്യമായി എൻ്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന സ്കൂൾ കോഡ്, അതായത് ഏറ്റവും ഒന്നാമത്തെ ഓപ്ഷനായി, ഏറ്റവും ആദ്യത്തെ ഓപ്ഷനായി ആഗ്രഹിക്കുന്ന സ്കൂൾ കോഡ് ഞാനിവിടെ എൻ്റർ ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു സ്കൂളിൻ്റെ പേരും ആ ഒരു സ്കൂളിലുള്ള വിവിധ കോമ്പിനേഷനുകളും നമുക്ക് താഴെ കാണാൻ സാധിക്കും. ഇത്തരത്തിൽ ഈ ഒരു ഓപ്ഷനുകളിൽ നിന്നും നമുക്കാവശ്യമായ അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കോഴ്സ് ഏതാണോ ആ ഒരു കോഴ്സ് നമ്മൾ സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഞാൻ ഈ ഒരു സ്കൂളിൽ സയൻസ് വിഷയമാണ് ആദ്യമായി സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം സേവ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഒരു സ്കൂളും കോഴ്സും നമ്മുടെ ഒന്നാമത്തെ ഓപ്ഷനായി ഇവിടെ വന്നിട്ടുള്ളത് നമുക്ക് കാണാം. പല വിദ്യാർത്ഥികളും ചോദിച്ചിട്ടുണ്ട്, ഒരു സ്കൂളിൽ നമുക്ക് ഒന്നിലധികം കോഴ്സുകളിൽ അപേക്ഷിക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യം. അത്തരത്തിൽ അപേക്ഷിക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് ആ ഒരു സ്കൂളിൽ ഒന്നിലധികം കോഴ്സുകളിൽ പ്രവേശനം ലഭിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവിടെ തന്നെ നിങ്ങൾക്ക് അടുത്ത കോഴ്സും അപേക്ഷിക്കാം. അപ്പോൾ അടുത്ത കോഴ്സും ഞാൻ ആദ്യ ഓപ്ഷൻ നൽകിയ അതേ സ്കൂളിൽ തന്നെയാണ് നൽകുന്നത്. അപ്പോൾ വീണ്ടും ഞാൻ അതേ സ്കൂൾ കോഡ് എൻ്റർ ചെയ്യുന്നു. അതിനുശേഷം അടുത്തതായി ഞാൻ കൊമേഴ്സ് ആണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ കൊമേഴ്സ് സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം സേവ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ അടുത്തതായി അതേ സ്കൂളിൽ തന്നെ കൊമേഴ്സ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് കാണാം. നമ്മുടെ രണ്ടാമത്തെ ഓപ്ഷനായി ആണ് കൊമേഴ്സ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കാവശ്യമായ, നമുക്ക് താല്പര്യമുള്ള എല്ലാ സ്കൂളുകളും ഇത്തരത്തിൽ സെലക്ട് ചെയ്യാവുന്നതാണ്. ആ ഒരു സ്കൂളുകളിൽ ആവശ്യമുള്ള അല്ലെങ്കിൽ നമ്മൾ പ്രവേശനം നേടാൻ ആഗ്രഹിക്കുന്ന കോഴ്സുകളും സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന സബ്മിറ്റ് ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷനിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇത്തരത്തിൽ ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നമ്മുടെ സർട്ടിഫിക്കറ്റ് വിവരങ്ങൾ നൽകാനുള്ള ഒരു ഇൻ്റർഫേസാണ് നിങ്ങൾ കാണുന്നത്. CBSE, ICSE പോലുള്ള സ്കീമുകളിൽ SSLC പാസ്സായ വിദ്യാർത്ഥികൾക്ക് ഇവിടെ ക്വാളിഫയിങ് എക്സാമിനേഷൻ എന്നുള്ള ഒരു കോളം കൂടെ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളുടെ CBSEയുടെ അല്ലെങ്കിൽ ICSEയുടെ സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽസാണ് കൊടുക്കേണ്ടത്. ഇനി സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടില്ല എങ്കിൽ സർട്ടിഫിക്കറ്റ് നമ്പറായി നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റായി റിസൾട്ട് വന്നിട്ടുള്ള ഡേറ്റും ഇഷ്യൂയിങ് അതോറിറ്റി നിങ്ങൾ ഏത് ബോർഡിൽ നിന്നാണോ പാസ്സായിട്ടുള്ളത് ആ ഒരു കാര്യവും ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം ഞാനിവിടെ എൻ്റർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം സബ്മിറ്റ് ഓൾ എന്നുള്ള ഓപ്ഷനിലാണ് ഞാൻ ക്ലിക്ക് ചെയ്യുന്നത്.
ഇത്തരത്തിൽ ഈ ഒരു സബ്മിറ്റ് ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തുടക്കം മുതൽ ഈ ഒരു ആപ്ലിക്കേഷൻ കൊടുത്തു തുടങ്ങിയ സമയം മുതൽ നൽകിയിട്ടുള്ള വിവരങ്ങൾ ഒന്നുകൂടെ നമുക്ക് കാണാൻ സാധിക്കും. അതായത് നമ്മളുടെ ആപ്ലിക്കേഷൻ്റെ ഫൈനൽ ഫോമാണ് നമ്മളിവിടെ കാണുന്നത്. ആ വിവരങ്ങളെല്ലാം നമ്മൾ ഒന്നുകൂടെ പരിശോധിക്കണം. അതിനു വേണ്ടിയാണ് ഇത്തരത്തിൽ ഈ കാര്യം ഒന്നുകൂടെ കാണിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഒന്നുകൂടെ പരിശോധിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും എഡിറ്റിങ്ങുകൾ ആവശ്യമാണെങ്കിൽ ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഈ ഭാഗങ്ങൾ, ഈ കാര്യങ്ങളിൽ ആവശ്യമായ എഡിറ്റിങ്ങുകൾ വരുത്താവുന്നതാണ്. ഇനി ഇവിടെ നിങ്ങളുടെ മാർക്ക് ലിസ്റ്റാണ് കാണുന്നത്. അവിടെ എഡിറ്റ് ചെയ്യണമെങ്കിൽ ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് എഡിറ്റിങ്ങുകൾ വരുത്താവുന്നതാണ്. നമ്മൾ കൊടുത്തിട്ടുള്ള ഓപ്ഷനുകൾ, അതായത് അടുത്തതായി പഠിക്കാൻ ആഗ്രഹിക്കുന്ന സ്കൂളുകളും കോഴ്സുകളും ആണ് ഇവിടെ കാണുന്നത്. അത് എഡിറ്റ് ചെയ്യണമെങ്കിൽ ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ആവശ്യമായ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. അടുത്തതായി നമ്മളുടെ സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽസ് ആണ് കാണുന്നത്. അതും എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ നിങ്ങൾക്കിവിടെ ലഭ്യമാണ്. ഇനി ഇത്തരത്തിൽ ഈ കാര്യങ്ങളിലൊന്നും നിങ്ങൾക്ക് എഡിറ്റിങ്ങുകൾ വരുത്തേണ്ട കാര്യം ഇല്ല എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള വിവരങ്ങളെല്ലാം ശരിയാണ് എങ്കിൽ താഴെയുള്ള ഈ ഒരു ഡിക്ലറേഷനിൽ നിങ്ങൾ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഈ ഫൈനൽ കൺഫർമേഷൻ എന്നുള്ള ഓപ്ഷനിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, ഫൈനൽ കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഒന്നുകൂടെ കൃത്യമായി ഈ കാര്യങ്ങളെല്ലാം പരിശോധിച്ച ശേഷം മാത്രം ഫൈനൽ കൺഫർമേഷൻ കൊടുക്കുക. ഇത് ശരിയാണെങ്കിൽ നമ്മൾക്ക് ഇപ്പോൾ ഫൈനൽ കൺഫർമേഷൻ നൽകാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫൈനൽ കൺഫർമേഷൻ കൊടുക്കുന്ന സമയത്ത് ഇതേപോലുള്ള ഒരു ഇൻ്റർഫേസ് നമുക്ക് കാണാൻ സാധിക്കും. ഇത് നമ്മുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ filled online application printable format എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് നമ്മുടെ മൊബൈൽ ഫോണിലേക്കോ കമ്പ്യൂട്ടറിലേക്കോ PDF രൂപത്തിൽ ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാനും നമുക്ക് സാധിക്കും. ഇപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ള ഈ ഒരു ആപ്ലിക്കേഷനാണ് ഇവിടെ കാണുന്നത്. ഈ കാര്യം PDF ആയി നമ്മളുടെ ഫോണിലേക്ക് അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലേക്ക് സേവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മളുടെ +1 ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഇത്തരത്തിൽ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടെ, അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടെയുണ്ട്. ആ കാര്യങ്ങൾ കൂടെ നമുക്ക് പരിശോധിക്കാം.
അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു +1 പ്രവേശനത്തിനായി അപേക്ഷിക്കേണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ആ ഒരു Live Record Video മുഴുവനായി നിങ്ങൾ കണ്ടിട്ടുണ്ട് എങ്കിൽ ആ കാര്യം നിങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഇത്തരത്തിൽ അപേക്ഷിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്.
അതിൽ ഒന്നാമത്തെ കാര്യം, നിങ്ങൾ അപേക്ഷയുടെ ആദ്യഘട്ടം, അതായത് കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുന്ന ഘട്ടം പൂർത്തിയാക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു യൂസർ നെയിമും പാസ്വേഡും ലഭിക്കും. യൂസർ നെയിം എന്ന് പറയുന്നത് നിങ്ങളുടെ അപ്ലിക്കേഷൻ നമ്പർ തന്നെയായിരിക്കും. പാസ്വേഡ് ഒന്നുകിൽ നിങ്ങൾ ഉണ്ടാക്കുന്ന പാസ്വേഡ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നോ ഇൻ്റർനെറ്റ് കഫേകളിൽ നിന്നോ ഉണ്ടാക്കുന്ന പാസ്വേഡ്. ഈ ഒരു അപേക്ഷാ സമർപ്പണം പൂർത്തിയായാൽ ഉടൻ തന്നെ നിങ്ങൾ ആ ഒരു അപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ഒരു പേപ്പറിലേക്ക് എഴുതി വച്ചിരിക്കണം. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇപ്പോൾ നിങ്ങളുടെ +1 പ്രവേശനത്തിനായുള്ള അപേക്ഷ നൽകുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് വരാനുണ്ട്, ഓരോ അലോട്ട്മെൻറ്റുകളും വരാനുണ്ട്, അപ്ലിക്കേഷനിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. ഇതിനൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും ആവശ്യമാണ്. അപ്പോൾ നിർബന്ധമായും അത് ഒരു പേപ്പറിലേക്ക് മറക്കാതെ എഴുതി വെക്കുക. പിന്നീട് നിങ്ങൾക്ക് ഉറപ്പായും അത് ആവശ്യം വരും. ഇനി അതേപോലെ തന്നെ ഇത്തരത്തിൽ അപേക്ഷിക്കുമ്പോൾ യാതൊരു കാരണവശാലും നിങ്ങൾ തിരക്ക് കൂട്ടാതിരിക്കുക. നല്ല രീതിയിൽ തെറ്റുകൂടാതെ അപേക്ഷ പൂർത്തിയാക്കുക. കാരണം തെറ്റു പറ്റിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അലോട്ട്മെൻറ്റ് ലിസ്റ്റിൽ നിന്നും നിങ്ങൾ പുറത്തു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് ഇല്ലാതിരിക്കാൻ എല്ലാ വിദ്യാർത്ഥികളും വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നിങ്ങളുടെ ഭാവി തന്നെയാണ് ഈ ഒരു അലോട്ട്മെൻറ്റിലൂടെ തീരുമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ തെറ്റുകളൊന്നുമില്ലാതെ നല്ല രീതിയിൽ അപേക്ഷ പൂർത്തിയാക്കുക. അതിനുവേണ്ടിയാണ് ആ ഒരു Live Record Video അത്രയും ഡീറ്റെയിലായി ചെയ്തിട്ടുള്ളത്. അത് കൃത്യമായി കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇനിയും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റായി ചോദിക്കാം. അതിനുള്ള മറുപടി പറ്റിയാൽ അവിടെ തന്നെ തരുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ സംശയത്തിനുള്ള മറുപടി വരുന്ന വീഡിയോകളിലൂടെ നിങ്ങളെ അറിയിച്ചു തരുന്നതായിരിക്കും. എന്ത് തന്നെയായാലും നല്ല രീതിയിൽ നിങ്ങളുടെ അപേക്ഷാ സമർപ്പണം പൂർത്തിയാക്കാനും അതിനുശേഷം നിങ്ങൾക്ക് ഓരോരുത്തർക്കും അലോട്ട്മെൻറ്റ് ലഭിക്കുന്നതുവരെയും ഞാനും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. കമൻറ്റുകൾക്ക് പറ്റിയാൽ അവിടെ മറുപടി തരും, അല്ലെങ്കിൽ വീഡിയോയിലൂടെ നിങ്ങളുടെ കമൻറ്റുകൾക്കുള്ള ഉത്തരവും തരും. അപ്പോൾ ആ കാര്യം വിദ്യാർത്ഥികൾ ഓർമ്മിക്കുക. ഇനി അടുത്തതായി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഓപ്ഷനുകൾ കൊടുക്കുന്ന സമയത്താണ്. ഓപ്ഷനുകൾ കൊടുക്കുമ്പോൾ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് മുൻഗണനാക്രമത്തിലായിരിക്കണം കൊടുക്കുന്നത്. ഫസ്റ്റ് ഓപ്ഷനായി കൊടുക്കുന്ന സ്കൂളും കോഴ്സും നിങ്ങൾക്ക് ഏറ്റവും താല്പര്യമുള്ള സ്കൂളും കോഴ്സും ആയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ പറഞ്ഞതാണ്. ഇനി ഈ കാര്യങ്ങളിൽ ഇനിയും സംശയമുള്ള വിദ്യാർത്ഥികൾക്ക് ഒന്നുകിൽ ആ ഒരു വീഡിയോ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്, അല്ലെങ്കിൽ +1 പ്രവേശനത്തിൻ്റെ പ്രോസ്പെക്ടസ് വെബ്സൈറ്റിൽ ലഭ്യമാണ്. ആ ഒരു പ്രോസ്പെക്ടസ് വായിച്ചു നോക്കി കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. എന്ത് തന്നെയായാലും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നല്ല രീതിയിൽ നിങ്ങളുടെ അപേക്ഷാ സമർപ്പണം പ്ലസ് വൺ പ്രവേശനത്തിൻ്റെ ആദ്യഘട്ടം പൂർത്തിയാക്കുക. ഇനി അതിനുശേഷം നിങ്ങളുടെ അലോട്ട്മെൻറ്റുകൾ വരുന്ന സമയത്തും മറ്റ് കാര്യങ്ങൾ സംഭവിക്കുമ്പോഴും എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെയായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങളെ അറിയിച്ചു തന്നുകൊണ്ട് ഞാനും ഈ ഒരു ചാനലും നിങ്ങളുടെ കൂടെയുണ്ടാവും. അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്ന സമയത്ത് അത് കൃത്യമായി ലഭിക്കാൻ എല്ലാ കാര്യങ്ങളും കൃത്യമായി അറിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ആ കാര്യങ്ങളൊക്കെ കൃത്യമായി അറിയാൻ താല്പര്യമുണ്ട് എങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. നിങ്ങൾക്ക് വേണ്ടിയാണ് ഇത്രയും ലെങ്തി ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഉറപ്പായും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.